ഈ കാണുന്ന നല്ല കിണ്ണം കാച്ചി ഷവായ ഇവിടെ കയറിയ മക്കളെ അഡിക്റ്റ് ആവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ജാതി കിർമാണി ഐറ്റാണ്.
നമ്മുടെ രാമനാട്ടുകരയിലുള്ള ഷവായ ഹബിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഷവായുടെ ഒരു കിടിലൻ കൊട്ടാരം.
ഷവായയുടെ ഒരേ ഒരു രാജാക്കന്മാരായ ഷവായ ഹബിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ അകത്ത് കയറിയാൽ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഈ കാണുന്ന മെഷീനിൽ മൊത്തം ഷവായ, ഏകദേശം 200ഓളം ഷവായ വരെ വിറ്റ് പോകുന്നുണ്ട്. അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പെരി പെരി ഷവായും സാറ്റർഡേ സൺഡേ മാത്രം ടർക്കി ഷവായും കിട്ടും. പിന്നെ ഷവായ ഹബിന്റെ സിഗ്നേച്ചറായ അഫ്ഗാനി റൈസും ബുഹാരി റൈസും ഇവിടെ സെറ്റാണ്. സ്റ്റാർട്ടറായിട്ട് ആദ്യം എടുത്തത് ഈ കാണുന്ന ഹണി ചിക്കൻ വിങ്സ് ആണ്. നല്ല പ്ലഫി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഒരു മ്യാരക സാധനം. ഒരു വിങ്സ് എടുത്ത് ഒന്നങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി, മീറ്റ് അങ്ങോട്ട് ഉടഞ്ഞു പോരും. അത്രയും സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ് സാധനം. ഹണി വിങ്സ് എനിക്ക് ഏതായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ലാത്ത ജിഞ്ചിന്നാക്കിടെ. പിന്നെ ഈ വന്ന നമ്മുടെ മുതലാണ് മക്കളെ ഷവായയും റൈസും. അതിന്റെ ഒപ്പം തന്നെ മൊജിറ്റോയും ഉണ്ട്. ഷവായ ഹബിന്റെ മാത്രം എനർജി ബൂസ്റ്റ്. ഈ ഒരു പ്ലാറ്ററിൽ അഫ്ഗാനി റൈസ് ഉണ്ട്, ബുഹാരി റൈസും ഉണ്ട്. നമ്മുടെ പ്ലേറ്റിലോട്ട് ഇച്ചിരി റൈസ് എടുത്ത് അതിന്റെ മേലെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പെരി പെരി ഷവായും വെച്ച് കുറച്ച് മയോണീസ് ഒഴിച്ച് നമ്മുടെ ചിക്കന്റെ സ്കിന്ന് മെല്ലെ അങ്ങോട്ട് ഊരിയെടുത്ത് ആ റൈസിൽ അങ്ങോട്ട് മിക്സ് ആക്കി അടിച്ച മോനെ ജിൽ ജിൽ ജിഗ. ഷവായൊക്കെ വേറെ വേറെ വേറെ. നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് നല്ലൊരു അടിപൊളി ഓഫറും കൊടുക്കും. ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 6 വരെ 149 രൂപക്ക് ക്വാർട്ടർ പീസും അൺലിമിറ്റഡ് റൈസും. വരുമ്പോൾ നിങ്ങളുടെ ID card എടുക്കാൻ മറക്കും. പിന്നെ ഈ കാണുന്ന ചിക്കൻ റാപ്പും എനർജി ഒരു ഈവനിങ് കോംബോ ഓഫറാണ് 99 രൂപക്ക്. പിന്നെ നമ്മുടെ ഷവായ ഹബിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ ചോപ്പഡ് റൈസ്, അതും ഒരു കിണ്ണം കാച്ചി സാധനമാട്ടാ. ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, കിടുക്കാച്ചി കിർമാണി ജിഞ്ചിന്നാക്കടെ ഐറ്റം. അപ്പൊ നമ്മുടെ രാമനാട്ടുകരയിലെ ഷവായ ഹബ്.